Welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കാന്ന് വിചാരിക്കുകയാണ്. ഞാനിവിടെ നന്നായിട്ട് തന്നെ ഇരിക്കുകയാണ്. ഇന്ന് ഞാനും ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കരിയർ ടിപ്പ് തന്നെയാണ് കേട്ടോ. നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്, റെഫറൻസ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് ജോലി കിട്ടും, പെട്ടെന്ന് കിട്ടാൻ റെഫറൻസ് ആണ് നല്ലതെന്ന്. ഈ റെഫറൻസ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക? നമ്മളുടെ റിലേറ്റീവ്സും നമ്മളെ ഫ്രണ്ട്സൊക്കെ നമുക്ക് ജോലി കൊണ്ടുതരൂ. നമുക്കറിയുന്ന റെഫറൻസ് അല്ലെങ്കിൽ നമുക്കറിയുന്ന ആൾക്കാർ അവരൊക്കെയാണ്, അല്ലെങ്കിൽ നമ്മളെ കുറച്ച് ഫ്രണ്ട്സും നമ്മളെ നാടിനായിട്ടുള്ള അടുത്തുള്ള കുറച്ച് ആൾക്കാരൊക്കെയാണ് നമുക്കറിയുന്ന ആൾക്കാർ. പക്ഷെ നമുക്ക് ജോലി കിട്ടേണ്ടത് എവിടെയാണ്? നിങ്ങൾക്കൊക്കെ എവിടെയാണ് ഇഷ്ടം? ഇൻഫോ പാർക്ക് പോലത്തെ സ്ഥലങ്ങളൊക്കെയാണ് നമുക്ക് ജോലി കിട്ടേണ്ടത്. അപ്പോൾ നമ്മൾ ഒരു കോണ്ടാക്ട് ബിൽഡപ്പ് ചെയ്തെടുക്കേണ്ടത് എവിടെ നിന്നാണ്? അവിടുത്തെ ആൾക്കാരായിട്ടാണ് അല്ലേ? അപ്പോൾ എങ്ങനെ networking ബിൽഡ് ചെയ്യാം? റെഫറൻസിന് ഞാൻ networking എന്നാണ് കേട്ടോ ഇവിടെ യൂസ് ചെയ്യുന്നത്. എങ്ങനെ networking ബിൽഡ് ചെയ്യാം, അതിനെന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. തുടങ്ങിയാലോ? What is networking? ഞാനിങ്ങനെ ഒരു ചോദ്യം ചോദിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ ഇൻട്രോയിൽ തന്നെ പകുതി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊരു ഫ്രണ്ടിനെ ക്രിയേറ്റ് ചെയ്യുക എന്നല്ല പറയുന്നത്, പ്രൊഫഷണലായിട്ട് ഒരു കോണ്ടാക്റ്റ് മെയിൻറ്റെയിൻ ചെയ്തെടുക്കുക, ബിൽഡ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതും നിങ്ങൾക്ക് എവിടെയാണ് വർക്ക് ചെയ്യേണ്ടത് അവിടുത്തെ ആളുകളായിട്ടുള്ള കോണ്ടാക്റ്റ് നിങ്ങൾ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇതാണ് networking എന്ന് പറയുന്നത്. ഈ networking ത്രൂ നിങ്ങൾക്ക് ഒരുപാട് ഹെൽപ്പുകൾ ഉണ്ടായിരിക്കും. അത് അവർക്ക് അറിയാനായിട്ട് പറ്റും, അവർക്കറിയാൻ പറ്റും നിങ്ങൾ കോണ്ടാക്റ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്, നിങ്ങൾ അവർക്ക് മെസ്സേജ് അയക്കുന്നത്, അവരെ കോൾ ചെയ്യുന്നത്, അവർക്ക് മെയിൽ ചെയ്യുന്നതൊക്കെ നിങ്ങളുടെ ജോബിന് വേണ്ടിയാണെന്നുള്ളതും അവർക്കും അറിയാനായിട്ട് പറ്റും. അതുകൊണ്ട് റെഫറൻസ് എന്ന് പറയുന്നത് വലിയ നാണക്കേടുള്ളൊരു കാര്യമൊന്നുമല്ല. പിന്നെ നമ്മൾ അപ്ലൈ ചെയ്ത് ജോലി കിട്ടുക എന്ന് പറയുന്നതും ഒരു കുറച്ച് അന്തസ്സാണെങ്കിലും റെഫറൻസ് ത്രൂ നമുക്ക് പെട്ടെന്ന് ജോലി കിട്ടും. അതില്ലാണ്ട് വിഷമിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവരും പറയാറില്ലേ റെഫറൻസ്, എനിക്ക് റെഫറൻസ് ഒന്നുമില്ല, പക്ഷേ ഇന്ന ആൾക്ക് റെഫറൻസ് ത്രൂ ജോലി കിട്ടി, വേറൊരാൾക്ക് റെഫറൻസ് ത്രൂ ജോലി കിട്ടി എന്നുള്ളത്. ഞാനും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് കുറച്ച് റിഗ്രറ്റ് അടിക്കും, സങ്കടം വരും. എനിക്കും അങ്ങനെ ഒരുപാട് സങ്കടങ്ങൾ വന്നിട്ടുണ്ട്. കാരണം നമുക്കത് കിട്ടുന്നില്ലല്ലോ, പക്ഷെ അവർക്കത് കിട്ടിയല്ലോ എന്നുള്ളത് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ നിങ്ങൾക്കും കൂടി കുറച്ച് ഷെയർ ചെയ്ത് തരാം എങ്ങനെയൊക്കെ ഇത് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. പക്ഷേ എല്ലാ റെഫറൻസ് ത്രൂ കിട്ടുമ്പോൾ, അതായത് നമുക്ക് റെഫറൻസ് കിട്ടിയാലും networking കിട്ടിയാലും കണക്ഷൻസ് കിട്ടിയാലും ചിലപ്പോൾ അവരിൽ നിന്നൊന്നും ഹെൽപ്പ് ഉണ്ടാവണമെന്നൊന്നുമില്ല. നമ്മൾ മാക്സിമം ആക്ഷൻ എടുക്കുക. നമ്മൾ പറയാറില്ലേ, ഞാൻ പറയാറുണ്ട് എപ്പോഴും ആക്ഷൻ എടുക്കണം എന്നാലേ മാനിഫെസ്റ്റേഷൻ നടക്കൂ എന്നുള്ളത്. അതുപോലെ തന്നെയാണ് നമ്മൾ മാക്സിമം ആക്ഷൻ എടുക്കുക. ഇപ്പോൾ ഞാനിപ്പോൾ UAE-യിലാണ് നിൽക്കുന്നത്. കൊച്ചിയിലോ ഇൻഫോ പാർക്കിലോ ഒന്നും വർക്ക് ചെയ്യുന്നില്ല. പക്ഷെ ഞാനവിടെ വർക്ക് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. പിന്നെ ഈ UAE ഒരു കറണ്ട് സിറ്റുവേഷൻ വെച്ചിട്ട് ഇവിടെ മിക്ക ആൾക്കാരും എനിക്കറിയുന്ന ആൾക്കാരൊക്കെ റെഫറൻസ് ത്രൂ കയറിയ ആൾക്കാരൊക്കെ തന്നെയാണ്. പക്ഷേ അവർ പറയൂല ഞങ്ങൾ കരിയർ പേജിൽ അപ്ലൈ ചെയ്തു, ഞങ്ങൾ ഡയറക്റ്റ് ഇൻഡീഡ് ത്രൂ അപ്ലൈ ചെയ്തു, എങ്ങനെയൊക്കെയാണ് എനിക്ക് ജോലി കിട്ടിയതെന്ന് പറയും. പക്ഷെ ഞാൻ കണ്ടിടത്തോളം ഇവർ UAE-യിലെത്തി അധികം നാളുകളില്ലാതെ തന്നെ പെട്ടെന്ന് ജോലി കിട്ടാറുണ്ട്. പക്ഷെ നമുക്കറിയാം ഇവിടെ എങ്ങനെയാണെന്നുള്ളത്, ഇവിടുത്തെ UAE market എങ്ങനെയാണെന്നുള്ളത്. നാട്ടിൽ അത്ര ബുദ്ധിമുട്ടല്ല ജോലി കിട്ടാനായിട്ട്. എനിക്ക് നാട്ടിൽ 1.5 മാസത്തിനുള്ളിൽ ഇൻഫോ പാർക്കിൽ ഒരു കമ്പനിയിൽ ജോലി കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു എക്സ്പീരിയൻസും അതൊരു പോസിറ്റീവാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങളും വിഷമിക്കില്ലേ? നിങ്ങളിപ്പോൾ ജോലി കിട്ടാത്ത ഒരാളാണെങ്കിൽ അവർ വിഷമിക്കും, എനിക്ക് കിട്ടുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ നിങ്ങൾക്കും കിട്ടും. എല്ലാവർക്കും ജോലി ഇഷ്ടമാണെങ്കിൽ, ചെയ്യാൻ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് networking എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് why is networking important? ഈ ചോദ്യത്തിനോട് അർത്ഥമുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ പറയാണ്, networking ഉണ്ടെങ്കിൽ ഡയറക്റ്റ് HRൻ്റെ അടുത്ത് നിങ്ങളെ CV എത്തും. HRന് പെട്ടെന്ന് നോക്കാനും പെട്ടെന്ന് നിങ്ങളെ സെലക്ട് ചെയ്യാനും തോന്നും. കാരണം networking ആണ്. കാരണം HRന്ന് അറിയുന്ന അല്ലെങ്കിൽ അവിടെ വർക്ക് ചെയ്യുന്ന ഒരാൾ ത്രൂ ആണ് നിങ്ങൾക്ക് ആ ജോബ് കിട്ടുന്നത്, അല്ലെങ്കിൽ ആ ആൾ ത്രൂ ആണ് HRന് CV കിട്ടുന്നത്. അപ്പോൾ HR അവരെ പ്രിഫർ ചെയ്യുള്ളൂ. അതിനേക്കാളും കൂടുതൽ ക്വാളിഫിക്കേഷൻ ഉള്ള ആരും HR prefer ചെയ്യില്ല. അതിനേക്കാളും കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള ആരും HR prefer ചെയ്യില്ല. പക്ഷേ അവിടെ വർക്ക് ചെയ്യുന്ന ആളുകളോ അല്ലെങ്കിൽ HRനെ പേഴ്സണലി അറിയുന്ന ആളുകൾ ത്രൂ ആയിരിക്കും ഈ CV, നിങ്ങളുടെ CV HRന് കിട്ടുക. അങ്ങനെ കിട്ടുമ്പോൾ HR നിങ്ങൾ എടുക്കുള്ളൂ. അതുകൊണ്ട് റെഫറൻസ് അല്ലെങ്കിൽ networking ഭയങ്കര ഒരു നല്ലൊരു കാര്യമാണ് കേട്ടോ. അതാണ് വൈ is networking എന്നുള്ളതുകൊണ്ട് ഞാനിവിടെ പറയുന്നത്. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ഒരു ചാൻസ് കിട്ടട്ടെ, ഡയറക്റ്റ് HRൻ്റെ അടുത്ത് നിങ്ങളുടെ CV എത്താൻ പറ്റട്ടെ. നിങ്ങൾ അങ്ങനെ ഒന്ന് മാക്സിമം ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് അങ്ങനെ ജോലി കിട്ടിയാലോ, ചിലപ്പോൾ പറയാൻ പറ്റില്ലല്ലോ ഒന്നും എവിടെ നിന്നാണ് വരുന്നതെന്നുള്ളത്. Next, how to start networking. നിങ്ങൾ ജോബ് അപ്ലൈ ചെയ്യുക, ഇൻഡീഡ് വഴി, നൗക്കരി വഴി, കരിയർ പേജ് വഴിയൊക്കെ നിങ്ങൾ ജോബ് അപ്ലൈ ചെയ്യുക. അറ്റ് the same time നിങ്ങൾ networking സ്റ്റാർട്ട് ചെയ്യുക. ഫസ്റ്റ് പോയിന്റ് പറയാനായിട്ടുള്ളത് ലിങ്ക്ഡിൻ. ലിങ്ക്ഡിനിൽ HRസിനെയും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് കമ്പനിയാണോ വേണ്ടത് ആ കമ്പനിയിലത്തെ ആളുകളായിട്ട് കോണ്ടാക്ട് എടുക്കാനായിട്ട് നോക്കുക. അതായത് അവർക്ക് റിക്വസ്റ്റ് അയക്കുക. ചിലർ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യും, ചിലർ അക്സെപ്റ്റ് ചെയ്യില്ല. പിന്നെ ചിലർക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാനായിട്ട് പറ്റും. മെസ്സേജ് അയച്ച് നോക്കുക. പൊളൈറ്റായിട്ട് മെസ്സേജ് അയക്കുക, നോർമലായിട്ട് പൊളൈറ്റായിട്ട് മെസ്സേജ് അയച്ച് നോക്കാം. അപ്പോൾ നമുക്ക് ലിങ്ക്ഡിൻ വഴിയാണ് ആദ്യം networking കിട്ടുക. അല്ലാതെ കുറച്ച് വഴികളൊക്കെ ഉണ്ട്, അത് ഞാൻ വഴിയെ പറയാം. ജോബ് ഗ്രൂപ്പ്സ് ഉണ്ട്, വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, ടെലഗ്രാം ഗ്രൂപ്പ് ഉണ്ട്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും അത് എത്രത്തോളം സെക്യൂർ ആണെന്നുള്ളത്. അതിലെനിക്കൊരു ഗ്യാരണ്ടി പറയാനായിട്ട് പറ്റൂല. ഞാൻ ഒരു ജോബ് ഗ്രൂപ്പ് വഴിയാണ്, ഒരു കൺസൾട്ടൻസി ത്രൂ ആണ് ഞാൻ കയറിയെന്ന് പറഞ്ഞു. ആ കൺസൾട്ടൻസിക്ക് ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ വേക്കൻസീസൊക്കെ ഞാൻ കാണാറുണ്ട്. അവരായിട്ട് ഞാൻ പേഴ്സണലി കോൺടാക്ട് ചെയ്ത് മെസ്സേജൊക്കെ അയച്ച് നോക്കിയിട്ടാണ് എനിക്ക് ഇൻഫോ പാർക്കിൽ ഒരു എൻട്രി തന്നെ കിട്ടിയത്. അതും ഞാൻ വർക്ക് ചെയ്ത ഫീൽഡിലല്ല എനിക്ക് ആദ്യം അവിടെ എൻട്രി കിട്ടിയത്. കസ്റ്റമർ സർവീസ് അസോസിയേറ്റിൻ്റെ ഒരു പോസ്റ്റിലേക്കാണ് എനിക്ക് അവിടെ എൻട്രി കിട്ടിയത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എവിടെ നിന്നത് വരാമെന്നൊന്നും പറയാൻ പറ്റില്ല. ഇത് networking ഇതിനെ പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
അവർക്കൊരു ഗ്രൂപ്പൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്തത്. പിന്നെ നമ്മൾ സെക്യൂർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ നിങ്ങളെ മോശമായിട്ട് നിങ്ങൾക്ക് മെസ്സേജ് അയക്കുകയാണ്, മോശമായിട്ടൊരു കോള് വരാണ്, എന്തെങ്കിലും പറയാന്നുണ്ടെങ്കിൽ നിങ്ങൾ ബ്ലോക്ക് ചെയ്യുക. പിന്നെ ഇപ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മൾ അങ്ങനെ പേടിക്കേണ്ട ഒരു ആവശ്യമുണ്ടോയെന്ന് അറിയില്ല. കംഫർട്ട് സോൺ വിട്ട് കളിച്ചാലേ ചിലപ്പോൾ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. അതുകൊണ്ട് അങ്ങനെ പേടിച്ചിരിക്കണമെന്നൊന്നും പറഞ്ഞിട്ട് അർത്ഥമില്ല. പേഴ്സണലി നിങ്ങൾ മെസ്സേജ് അയക്കൽ, നിങ്ങൾ CV share ചെയ്യുക, അതിലോ അതുകൊണ്ടൊന്നും ഒരു ബുദ്ധിമുട്ടുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നിങ്ങൾ ഡയറക്റ്റ് ആരും ഉപദ്രവിക്കാനൊന്നും വരുന്നില്ലല്ലോ. അപ്പം ഇങ്ങനത്തെ ഗ്രൂപ്പിലൊക്കെ കയറിയിട്ട് മാക്സിമം നിങ്ങൾക്ക് എന്താ ഇത് കിട്ടുകയാണെങ്കിൽ, networking കിട്ടുകയാണെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും അവസരങ്ങൾ കിട്ടുകയാണെങ്കിൽ ഉപയോഗിക്കുക. ഞാൻ ഫസ്റ്റ് ഒരു ബാങ്കിലാണ് കയറിയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ എനിക്കൊരു ഗ്രൂപ്പ് വഴിയാണ് ഞാനൊരു ബ്രോഷർ കണ്ടിട്ട് അതിലാണ് ഞാൻ മെയിൽ അയച്ച് കോൺടാക്ട് ചെയ്ത് വാക്കൻസി ഉണ്ടോ എന്ന് ചോദിച്ചതും ഇന്റർവ്യൂവിന് പോയതൊക്കെ. ഇങ്ങനെയൊക്കെ തന്നെ നമുക്ക് കിട്ടുള്ളൂ. അപ്പം നമ്മുടെ കംഫർട്ട് സോൺ വിട്ടൊന്ന് കളിച്ച് നോക്ക് കേട്ടോ. അല്ലെങ്കിൽ ഫുള്ള് ഇങ്ങനെ അപ്ലൈ ചെയ്തിരിക്കാതെ നെറ്റ്വർക്കിങ്ങും നമ്മൾ ബിൽഡ് ചെയ്യുക. ഇന്നത്തെ കാലത്ത് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കണം. മീറ്റപ്സ്, ഇൻഫോ പാർക്ക് ഒക്കെ ആണെങ്കിൽ ഇൻഫോ പാർക്ക് കരിയർ ഫെയർ ഉണ്ടായിരിക്കും. പിന്നെ അവിടുത്തെ ഇവന്റ്സ് ഒക്കെ വരും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ, പിന്നെ വാക്കിംഗ് ഡ്രൈവ് ഒക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം അറ്റൻഡ് ചെയ്യുക. ഞാൻ പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒരു വാക്കിംഗ് ഡ്രൈവ് വന്നിട്ട് അതൊരു ഇന്റർവ്യൂ ആയിരുന്നു. കുറേ ആൾക്കാർ ഒരുമിച്ചൊക്കെ ഇരുന്ന് ഇങ്ങനെ ഞാൻ അതിന്റെ ഒരു എന്താ എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ ഇട്ടിട്ടുണ്ട് വീഡിയോയിൽ, അപ്പോൾ കൂടുതൽ പറയുന്നില്ല. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ നിങ്ങൾ അങ്ങനത്തെ എന്തെങ്കിലും പരിപാടിക്ക് പോകുമ്പോൾ കുറേ അവിടെ കുട്ടികളെ കാണാൻ പറ്റും, അല്ലെങ്കിൽ കുറേ ചേട്ടന്മാരെ ചേച്ചിമാരെ കാണാൻ പറ്റും. അവർ വഴി അവരുടെ കോണ്ടാക്ട് എടുക്കുക, അവരോട് ചോദിക്കുക, നിങ്ങളുടെ കമ്പനിയിൽ എനിക്ക് പറ്റിയ വല്ല വാക്കൻസി ഉണ്ടോ, ഞാൻ ഫ്രഷറാണ്, ഞാൻ ഇങ്ങനെയൊക്കെയാണ് പഠിച്ചിട്ടുള്ളത്, എനിക്ക് ഇത്രയൊക്കെ സ്കില്ലുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു കോഴ്സ് ചെയ്യുന്നുണ്ട്, എനിക്ക് പറ്റിയ എന്തെങ്കിലും വാക്കൻസി ഉണ്ടാവുമോ, ഞാൻ എൻ്റെ CV അയച്ചാൽ എന്തെങ്കിലും ഹെൽപ്പ് ഉണ്ടാവുമോ എന്നൊക്കെ ചോദിക്കുക. അപ്പം അങ്ങനെ നിങ്ങൾ പോകുമ്പോഴാണ് കുറച്ചധികം ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റുന്നത്. അല്ലാതെ നമ്മളിങ്ങനെ പഠിച്ചു കഴിഞ്ഞ് വീട്ടിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കൂല. ചിലപ്പോൾ നമ്മളോട് നമ്മളുടെ ഫാമിലിയോ അല്ലെങ്കിൽ ആരെയൊക്കെ ആരെങ്കിലൊക്കെ പറയും, ഇപ്പം പോണ്ട, അങ്ങനത്തെ പരിപാടിക്ക് ഇവൻസിനൊന്നും പോണ്ടെന്നൊക്കെ പറയും. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർ നിങ്ങൾ സേഫ് അല്ല എന്നൊക്കെ അവർ വിചാരിക്കും. പക്ഷേ നമ്മളങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് പോകണ്ട, ഫ്രണ്ട്സിനെയോ കസിൻസിനെയൊക്കെ വിളിച്ച് പോവാം. ഞാൻ എൻ്റെ കസിനെ കൊണ്ടാണ് അന്ന് ആ വാക്കിംഗ് ഡ്രൈവിന് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ കുറച്ച് ആൾക്കാർ പരിചയപ്പെടും, അവരെ നമ്പർ വാങ്ങിക്കും, കോണ്ടാക്ട് എടുക്കും, നമ്മൾ സംസാരിക്കും. അതൊക്കെ നല്ല തന്നെയാണ്. എല്ലാം നമുക്ക് പൊട്ട, എല്ലാം നമ്മൾ മോശമായ കാര്യത്തിൽ കണ്ടാലേ പ്രശ്നമുള്ളൂ. എല്ലാം മോശമായിരിക്കില്ല, എല്ലാവരും മോശക്കാരായിരിക്കില്ല. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങളൊന്ന് കണക്ഷൻസ്, networking build ചെയ്യാനായിട്ട് നോക്കുക. അതായത് നിങ്ങളുടെ കോളേജിലും നിങ്ങൾ പഠിച്ച സ്കൂൾസിലൊക്കെ ചിലപ്പോൾ ക്ലാസ്മേറ്റ്സ് ആയിരിക്കില്ല, നിങ്ങളുടെ സീനിയേഴ്സ് ആയിരിക്കും, സൂപ്പർ സീനിയേഴ്സ് ആയിരിക്കും. ഇവരിൽ ആരെങ്കിലും ഇപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഇൻഫോ പാർക്ക് ആണെങ്കിൽ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വഴി കോൺടാക്റ്റ് എടുക്കുക. അവർ വഴി ഡയറക്റ്റ് കോൺടാക്റ്റ് കിട്ടിയില്ല, ആരും നമ്പർ തരുന്നില്ല, ID ഒന്നും തരുന്നില്ല എന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ പോയി നോക്കുക, ഫേസ്ബുക്കിൽ പോയി നോക്കുക, ലിങ്ക്ഡിനിൽ പോയി നോക്കുക. അങ്ങനെയൊക്കെ പോയിട്ടൊന്ന് മെസ്സേജ് അയച്ച് നോക്കുക, അവർ വഴി കോൺടാക്റ്റ് എടുക്കാൻ നോക്കുക.
മീൻസ് HRൻ്റെ മെയിൽ ID ഒക്കെ എടുക്കാൻ നോക്കുക. അങ്ങനെ ഒരു networking കണക്ട് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ ഞാൻ എങ്ങനെയൊക്കെ networking കണക്ട് ചെയ്യാന്നുള്ളത് പറഞ്ഞു. ലിങ്ക്ഡിൻ വഴി, ജോബ് ഗ്രൂപ്പ് വഴി, പിന്നെ ഇവൻറ്റ്സ്, മീറ്റപ്സ്, കരിയർ ഫെയർ ഒക്കെ ഉണ്ടാവില്ലേ അതുവഴി, പിന്നെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവർ വഴി, പഴയ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അവർ വഴി, നിങ്ങൾക്ക് അവിടെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവർ വഴി നമുക്ക് networking build ചെയ്യാനും നിങ്ങൾക്ക് പുതിയ ഓഫേഴ്സ് കിട്ടാനൊക്കെ ഉള്ള ചാൻസസ് ഭയങ്കര കൂടുതലാണ് കേട്ടോ. നിങ്ങൾ ഈ വാട്സപ്പ് ഗ്രൂപ്പൊക്കെ സേഫ് അല്ലാന്ന് പറഞ്ഞൊന്നും ഇരിക്കണ്ട. അതിൽ വരുന്ന വാക്കൻസി ഒക്കെ കാണുകയാണെങ്കിൽ നിങ്ങളൊന്ന് അപ്ലൈ ചെയ്യുക, അവരോട് സംസാരിച്ച് നോക്കുക, എന്തുണ്ടെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ആക്ഷൻ എടുത്താലേ കാര്യമുള്ളൂ, അല്ലാതെ വെറുതെ നമ്മളിങ്ങനെ ഇരുന്ന് അപ്ലൈ ചെയ്ത് മാത്രം ഇരുന്നിട്ടൊന്നും കാര്യമില്ല. അല്ലാണ്ട് മറ്റുള്ളവർക്ക് അത് കിട്ടിയെന്ന് പറഞ്ഞിരുന്നിട്ട് നമ്മൾ വിഷമിച്ചിട്ട് ഒരു കാര്യമില്ല കേട്ടോ. അപ്പോൾ അതാണ് how to start networking എന്നുള്ളത് കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ ടിപ്സ് ഫോർ പൊളൈറ്റ് അപ്രോച്ച്, അതായത് പൊളൈറ്റായിട്ട് നിങ്ങൾ അപ്രോച്ച് ചെയ്യുമ്പോൾ എങ്ങനെയൊക്കെ ശ്രദ്ധിക്കണം എന്ന് വെച്ചാൽ, നേരെ പോയിട്ട് ജോലി ചോദിക്കരുത്. ആദ്യം ഒന്ന് സംസാരിക്കുക, കാര്യങ്ങളൊക്കെ പറയുക, അതിനുശേഷം എന്തെങ്കിലും ഉണ്ടായിരിക്കുമോ, എനിക്ക് പറ്റിയ എന്തെങ്കിലും വേക്കൻസി ഉണ്ടാവുമോ എന്ന് ചോദിക്കുക. അല്ലാതെ ഡയറക്റ്റ് പോയിട്ട് നിങ്ങളുടെ കമ്പനിയിൽ എന്തൊക്കെയുണ്ട്, ഞാനിതൊക്കെ പഠിച്ചതാണ്, എന്തെങ്കിലും ഉണ്ടാവും, അങ്ങനെ ചോദിക്കാതെ പൊളൈറ്റായിട്ട് നിങ്ങൾ അപ്രോച്ച് ചെയ്യാനായിട്ട് നോക്കുക. അങ്ങനെ എന്താ എനിക്ക് ഇത് കൂടുതൽ എന്താ പറയാൻ അറിയില്ല. എന്തായാലും നിങ്ങൾ പൊളൈറ്റായിട്ട് ഒന്ന് അപ്രോച്ച് ചെയ്ത് നോക്കുക. എല്ലാവരും ഒരുപോലെ നിങ്ങളുടെ അടുത്ത് ആവില്ല, പക്ഷെ നിങ്ങൾക്കൊരു 10 കോണ്ടാക്ട് കിട്ടിക്കഴിഞ്ഞാൽ 2 പേരെങ്കിലും നിങ്ങളെ സഹായിക്കില്ലേ? തോന്നുന്നില്ലേ? 2 പേരെങ്കിലും നിങ്ങളെ സഹായിക്കും, ഉറപ്പാണ്. ഈ networking എന്ന് പറയുന്നത് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. പ്ലസ് നിങ്ങൾക്ക് സ്കിൽസ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി അഡ്വാൻറ്റേജ് ആയിരിക്കും. നിങ്ങൾ CV direct HRൻ്റെ അടുത്തോ അല്ലെങ്കിൽ കമ്പനിയുടെ വലിയ വലിയ ആൾക്കാരുടെ അടുത്ത് നിങ്ങളുടെ CV എത്തുമ്പോൾ നിങ്ങളുടെ CV നോക്കിയിട്ട് ഇത്ര സ്കില്ലൊക്കെ ഉണ്ട് എന്ന് കാണുമ്പോൾ അവർക്ക് കുറച്ചും കൂടി നിങ്ങൾ എടുക്കാനൊക്കെ തോന്നുമല്ലോ, സെലക്ട് ചെയ്യാൻ തോന്നും. പിന്നെ ഇങ്ങനെ networking കിട്ടുമ്പോഴേ അവർ വഴി നമുക്ക് ചിലപ്പോൾ നല്ല ഗൈഡൻസ് കിട്ടാനുള്ള ചില ചാൻസസ് ഉണ്ട്. അവർ തന്നെ പറയും, ചിലപ്പോൾ അവരുടെ കമ്പനീനെ കുറിച്ച് തന്നെ അവർ പറയും, ഞങ്ങളുടെ കമ്പനിയിൽ ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട്, ഇപ്പോൾ ഫുൾ ടൈം വർക്ക് ചെയ്യേണ്ടൊക്കെ വരും, ഞാൻ എന്തായാലും വേറൊരാൾക്ക് CV കൊടുക്കാം, വേറൊരു നമ്പർ തരാം, വേറൊരു HRൻ്റെ മെയിൽ ID തരാം, നിങ്ങളൊന്ന് അയച്ചു നോക്ക്, ഞാനൊന്ന് അവരോട് പറയും. അങ്ങനെ കുറേ ഗൈഡൻസ് നിങ്ങൾക്ക് നെറ്റ്വർക്ക് ഉണ്ടെങ്കിൽ കിട്ടും. അപ്പോൾ നിങ്ങൾ networking നല്ല സ്ട്രോങ് ആയിട്ട് ബിൽഡ് ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. സമയം ഒട്ടും കഴിഞ്ഞിട്ടില്ല, അപ്ലൈ ചെയ്ത് മാത്രം ഇരിക്കേണ്ട, ഇങ്ങനെയൊക്കെ ഒന്ന് networking ബിൽഡ് ചെയ്യാനായിട്ട് നോക്കാം. എന്തായാലും റിസൾട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്, ഞാൻ ഉറച്ച് വിശ്വസിക്കുകയാണ്. നിങ്ങൾക്ക് അങ്ങനെ റിസൾട്ട് എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ എൻ്റെ ഈ കമൻറ്റ് ബോക്സിൽ ഈ വീഡിയോൻ്റെ താഴെ ഒന്ന് പറയണേ. പിന്നെ വേറൊരു കാര്യം പറയട്ടെ അവസാനമായിട്ട്. ഞാൻ വർക്ക് ചെയ്ത സ്ഥലത്തെന്ന് പറഞ്ഞാൽ എനിക്കറിയുന്ന ആൾക്കാരൊക്കെ ഒട്ടുമിക്കവരും ഇതുപോലെ ഫ്രണ്ട്സ് ത്രൂ, networking through കയറിയ ആൾക്കാർ തന്നെയാണ്. അവർ കൂടുതൽ ഫ്രണ്ട്സ് ത്രൂ ആണ് കയറിയിട്ടുള്ളത്. ഞാനൊക്കെ ആയിരുന്നു കൺസൾട്ടൻസി ത്രൂ കയറിയിട്ടുണ്ടായിരുന്നത്. കൂടുതൽ അവർ ഈ ഫ്രണ്ട്സിനെ റെഫർ ചെയ്ത് കയറ്റായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചു, എൻ്റെ ഒരു ഫ്രണ്ട്സും ഇവിടെ വർക്ക് ചെയ്യുന്നില്ലല്ലോ, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ അവരാരും ഇവിടെ ഇല്ലല്ലോ എന്ന് ഞാൻ ഇങ്ങനെ വിഷമിച്ചിരുന്നു. കാരണം അവരൊക്കെ അങ്ങനെ ഫ്രണ്ട്സിനാണ് ഇങ്ങനെ കയറ്റിയിട്ടുണ്ടായിരുന്നത്. അവിടെ ഇൻഫോപാർക്ക് എന്നൊക്കെ പറഞ്ഞാൽ നല്ലൊരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയറാണ്, നല്ല എൻവയോൺമെൻറ്റാണ് അവിടെ നിന്ന് വർക്ക് ചെയ്യാനായിട്ട്. കേരളത്തിൽ നമുക്ക് ചെയ്യാൻ പണിയെടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സ്ഥലം എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ. അന്നിങ്ങനെ ഇവർ ഫ്രണ്ട്സായിട്ട് എല്ലാവരും കമ്പനിയായിട്ട് വർക്കൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിക്കാൻ പോകുമ്പോൾ ഞാൻ ഒരു സമയം വിഷമിച്ചിരുന്നിട്ടുണ്ട്. കാരണം എനിക്ക് എൻ്റെ ഫ്രണ്ട്സൊന്നും ഇല്ലല്ലോ, എൻ്റെ ഫ്രണ്ട്സ് എൻ്റെ കോളേജിലെ കത്തിയടിച്ചിരുന്ന ഞങ്ങൾ ടീംസൊന്നും ഇല്ലല്ലോ എന്ന് ഞാൻ വിഷമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ റെഫർ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരുന്നു എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരൊക്കെ വേറെ വേറെ വഴികളിലൂടെ വേറെ നല്ല ജോലികളിലേക്ക് കടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് റെഫർ ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ നമ്മളുടെ സെയിം ക്വാളിഫിക്കേഷൻ അല്ല, അവരൊക്കെ പല പല സ്ട്രീമിലൊക്കെയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഇപ്പം നമ്മൾ PGക്കൊക്കെ പഠിക്കുന്ന സമയത്ത് അപ്പോൾ നമുക്ക് അങ്ങനെ കുറേ ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു എനിക്കങ്ങനെ അവരൊന്നും ഇല്ലല്ലോ എന്നുള്ളത്. നിങ്ങളും ഇതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ റെഫർ ചെയ്യുക, എല്ലാവരും ഹാപ്പി ആയിട്ട് വർക്ക് ചെയ്യുക. പ്രത്യേകിച്ച് കേരളത്തിൽ കൊച്ചി ഇൻഫോ പാർക്ക് പോലത്തെ സ്ഥലത്തൊക്കെ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റും. UAE അങ്ങനെയല്ല, UAE extreme different ആണ്. UAE കുറിച്ചുള്ള ഡീറ്റെയിൽഡ് കരിയർ റിലേറ്റഡ് വീഡിയോസൊക്കെ ഞാൻ പിന്നീട് അടുത്ത വീഡിയോയിൽ കാണാം. ഇത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ networking ഇന്നോട്ട് ബിൽഡ് ചെയ്യുക. ഈ വീഡിയോ എന്നാണ് നിങ്ങൾ കാണുന്നത് അന്നൊട്ട് നിങ്ങൾ networking ബിൽഡ് ചെയ്യാൻ നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഹെൽപ്പ് ആവട്ടെ. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം കേട്ടോ. അതുവരേക്കും ബൈ.